Karukadam നാഗരാജക്ഷേത്രത്തിലെ നാഗപഞ്ചമി പൂജയാണ് നാളെ. അപ്പോൾ നാഗപഞ്ചമി പൂജയ്ക്ക് വേണ്ടി എടുത്ത കവുങ്ങിന്റെ പൂവ് കണ്ടോ, ഇത് നാഗപഞ്ചമി പൂജയ്ക്കെടുത്ത കവുങ്ങിന്റെ പൂവാണ്. ഇതോടൊപ്പം തന്നെ ഒരു കവുങ്ങിന്റെ പൂവ് വളരെ കൗതുകകരമായിട്ട് തോന്നി. അതായത് ക്ഷേത്രങ്ങളെ കാണുന്ന സർപ്പവിഗ്രഹത്തിനോട് സാദൃശ്യം ഉള്ള ഒരു കവുങ്ങിന്റെ പൂവ് ക്ഷേത്രത്തോട് ചേർന്ന് തന്നെ നിൽക്കുന്ന അടയ്ക്കാമരത്തിൽ നിന്നും എടുത്തതാണ് ഈ കവുങ്ങിന്റെ പൂവ്. സാധാരണ കവുങ്ങിന്റെ പൂവിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ ആകൃതിയോടുകൂടിയാണ് ഈ കവുങ്ങിന്റെ പൂവ്. ഓം നാഗരാജായ നമഃ.